പ്രതിവാര പൊതുദർശന പരിപാടിയിൽ ബൂക്കയിൽ നിന്നും കൊണ്ടുവന്ന യുക്രൈനിയൻ പതാക ചുംബിച്ച് ഫ്രാൻസിസ് പാപ്പ. യുക്രൈനിൽ നിന്നും അഭയാർത്ഥികളായി എത്തിയ കുട്ടികളെ പാപ്പ അഭിവാദ്യം ചെയ്യുകയും ഈസ്റ്റർ മുട്ട സമ്മാനമായി നൽകുകയും ചെയ്തു.
യുക്രൈനിലെ യുദ്ധം അവസാനിക്കുമെന്ന പ്രതീക്ഷയ്ക്ക് വിപരീതമായി ബൂക്ക കൂട്ടക്കൊല നടന്നതിനെക്കുറിച്ചായിരുന്നു പാപ്പ പ്രതിവാര പൊതുദർശന പരിപാടിയിൽ പ്രധാനമായും സംസാരിച്ചത്. നിരായുധരായ സാധാരണക്കാർ, സ്ത്രീകൾ, കുട്ടികൾ എന്നിവരുടെ നേരെയുള്ള റഷ്യൻ പട്ടാളത്തിന്റെ അതിക്രമവും ക്രൂരതയും കൂടുന്നു എന്നതിന്റെ തെളിവാണ് ഈ കൂട്ടക്കൊലയെന്ന് പാപ്പ പറഞ്ഞു. നിരപരാധികളായ ഇവരുടെ രക്തം സ്വർഗത്തിലേക്ക് നോക്കി നിലവിളിക്കുകയും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ യാചിക്കുകയും ചെയ്യുന്നു. ആയുധങ്ങൾ നിശ്ചലമാകുന്നതിനും മരണവും നാശവും വ്യാപകമാക്കുന്ന യുദ്ധം നിർത്തലാക്കാനും നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പാപ്പ ആഹ്വാനം ചെയ്തു. പൊതുദർശന പരിപാടിയുടെ അവസാനത്തിൽ പാപ്പ ബൂക്കയിൽ നിന്നും കൊണ്ടുവന്ന യുക്രൈനിയൻ പതാക ചുംബിക്കുകയും അഭയാർത്ഥികളായ കുട്ടികളെ അഭിവാദ്യം ചെയ്യുകയും അവർക്ക് ഈസ്റ്റർ മുട്ട സമ്മാനമായി നൽകുകയും ചെയ്തു. യുദ്ധത്തിന്റെ ഫലമായി ഈ കുട്ടികൾക്ക് സ്വന്തം മണ്ണിൽ നിന്നും അപരിചിതമായ ഒരു ദേശത്തേക്ക് ഓടിപ്പോകേണ്ടി വന്നുവെന്നും യുദ്ധത്താൽ കഷ്ടപ്പെടുന്ന യുക്രൈനിയൻ ജനതയെ മറക്കരുതെന്നും പതാകയിൽ ചുംബിച്ച ശേഷം പാപ്പ വിശദീകരിച്ചു. International desk, Shekinah news.